ഈ ഓണം നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ മനുഷ്യരെല്ലാരും ഒന്നുപോലെ കഴിയുന്ന ഒരു നല്ല കാലത്തിന്റെ ഓർമ്മകള് മനസ്സിൽ പേറുന്ന ഓരോ മലയാളിക്കും എന്റെ ഓണാശംസകൾ ഈ പന്തളത്തിന്റെ എല്ലാ വാർത്താസ്പന്ദനങ്ങളും മുഴുവൻ ജനങ്ങളിലും എത്തിക്കുന്ന പ്രൈം ന്യൂസിന് ഓണാശംസകൾ പ്രൈം ന്യൂസിന്റെ അണിയറ പ്രവർത്തകർക്ക് എന്റെ ഓണാശംസകൾ ഈ ഓണം ശ്രീവത്സവത്തിനൊപ്പം പൊന്നാക്കാം ശ്രീവത്സം സിൽക്ക് സൗദരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത് ദിവസവും സ്വർണ സമ്മാനങ്ങൾ പന്തളം ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ ദിവസവും പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ സ്വർണം ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസും ഉണ്ട് ഞങ്ങളുടെ ട്രിപ്പിൾ നയൻ ബ്ലൻ ഷോറൂമിൽ നിന്നും രണ്ടായിരം പർച്ചേസ് ചെയ്യൂ ഭാഗ്യശാലിയായ ഒരാൾക്ക് അൻപതിനായിരം രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം ഈ ഓണക്കാലത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് കൈനിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ആ Ficou